പഴശ്ശി ജലസേചന പദ്ധതിയുടെ മാഹി ബ്രാഞ്ച് കനാൽ വഴി വെള്ളം ഒഴുകിത്തുടങ്ങി. ഇരുപത്തിയെട്ട് വർഷങ്ങൾക്ക് ശേഷമാണ് മാഹി ബ്രാഞ്ച് കനാൽ വഴി ജലവിതരണം നടത്തുന്നത്. ആദ്യ ദിനം ഏഴ് ദശാംശം ഏഴ് പൂജ്യം പൂജ്യം കിലോമീറ്ററിൽ ആമ്പിലാട് വരെ കുതിച്ചൊഴുകിയ ജലത്തിന്റെ വേഗത നിയന്ത്രിച്ചുകൊണ്ടായിരുന്നു പിന്നീട് ജലമൊഴുക്കിയത്. കഴിഞ്ഞ വർഷം പതിനാറ് കിലോമീറ്റർ പാത്തിപ്പാലം വരെ പരീക്ഷണാടിസ്ഥാനത്തിൽ ജലമൊഴുക്കി വിജയം കണ്ടിരുന്നു. മാഹി ബ്രാഞ്ച് കനാലിന്റെ ആകെ നീളമായ ഇരുപത്തിമൂന്ന് കിലോമീറ്റർ എലാങ്കോട് വരെ ജലമൊഴുക്കുമ്പോൾ ഉണ്ടായേക്കാവുന്ന പ്രശ്നങ്ങൾ മുൻകൂട്ടി കണ്ട് രാവും പകലും ശക്തമായ കനാൽ നിരീക്ഷണവും അധികൃതർ നടത്തിയിരുന്നു. കഴിഞ്ഞ പതിനാറിന് രാവിലെ കനാലിന്റെ വാലറ്റത്ത് ജലം ഒഴുകിയെത്തി. ഇരുപത്തിയെട്ട് വർഷങ്ങൾക്ക് ശേഷമാണ് മാഹി ബ്രാഞ്ച് കനാൽ വഴി ജലവിതരണം നടത്തുന്നത്. കഴിഞ്ഞ വർഷം ജനുവരി ആറ് മുതൽ പഴശ്ശി പ്രധാന കനാൽ വഴി ജലസേചനം ആരംഭിക്കുകയും പ്രധാന കനാൽ നാൽപ്പത്തിരണ്ട് ദശാംശം അഞ്ച് പൂജ്യം പൂജ്യം കിലോമീറ്റർ പറശ്ശിനിക്കടവ് നീർപ്പാലം വരെയും കൈക്കനാലുകളായ മാമ്പ, കാവുംഭാഗം, മണിയൂർ, തരിയേരി, വേശാല, നണിയൂർ, പെരുമാച്ചേരി, മയ്യിൽ എന്നിവയിൽ കൂടിയും ജലവിതരണം നടത്തിയിരുന്നു. അതുപ്രകാരം നൂറ്റി എൺപത്തിയെട്ട് ദശാംശം ആറ് ഹെക്ടർ കൃഷിയിടങ്ങൾക്ക് നേരിട്ടും എണ്ണൂറോളം ഹെക്ടർ പ്രദേശത്ത് നീരൊഴുക്ക് വഴിയും ജലസമൃദ്ധിയുണ്ടായി. ആറായിരത്തോളം കിണറുകളിലും ഇരുന്നൂറ് കുളങ്ങളിലും ജലനിരപ്പ് ഉയർന്നിരുന്നു. മാഹി ബ്രാഞ്ച് കനാലിൽ വരുന്ന വേങ്ങാട്, കുറുമ്പക്കൽ, മാങ്ങാട്ടിടം കൈക്കനാൽ വഴിയും മൊകേരി, വള്ളിയായി, പാട്യം ഡിസ്ട്രിബ്യൂട്ടറുകളിൽ കൂടിയും ജലവിതരണം സാധ്യമാകുമെന്ന് അധികൃതർ അറിയിച്ചു. അതുവഴി അറുന്നൂറ് ഹെക്ടർ സ്ഥലത്ത് ജലസേചനം സാധ്യമാകും. കൂടാതെ ആയിരത്തോളം കിണറുകൾ റീചാർജ് ചെയ്യപ്പെടും. പഴശ്ശിക്കനാൽ വഴി കഴിഞ്ഞ ഒന്നര മാസമായി ജലസേചനം നടത്തിയപ്പോഴും റിസർവോയറിലെ ജലനിരപ്പ് ഇരുപത് സെന്റിമീറ്റർ മാത്രമാണ് കുറവ് വന്നത്. Pazhassi executive engineer Jayarajan Kaniyeri, assistant executive engineer T Susheela Devi, assistant എഞ്ചിനീയർമാരായ M P Sreepath, P V Manjula, K Vijila, K Raghavan, T Arun എന്നിവരുടെ നേതൃത്വത്തിലാണ് കനാൽ നിരീക്ഷണം നടത്തിവരുന്നത്. News bureau, Mattannur.